Hi, welcome to a new video. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മസാല ചായയാണ്. ചായ പൊതുവേ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം. എന്നാലും ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർക്കും ന്യൂ ആയിട്ട് ഉണ്ടാക്കുന്നവർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതേപോലത്തെ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പാല് ഒരു ഗ്ലാസ് വെള്ളമായിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പാനിൽ ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. അതിന് മുമ്പായിട്ട് മസാല ചേർക്കണം. മസാല എന്ന് പറയുമ്പോൾ ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയും 3 കഷ്ണം ഏലക്ക ചതച്ചതുമാണ് ചേർക്കാൻ പോകുന്നത്. അത് ചേർത്തതിന് ശേഷം പാൻ ഓണാക്കാം. പാൻ ഓണാക്കിയതിന് ശേഷം ജസ്റ്റ് ഒരുവിധം തിളച്ച് വരുമ്പോൾ തന്നെ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. തേയിലപ്പൊടി ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ, കാരണം നമുക്ക് ആ പാലിന് ഇത്രയും തേയിലപ്പൊടി വേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ തന്നെ പഞ്ചസാരയും ചേർക്കുന്നില്ല. ഒന്ന് തിളച്ച് വരുമ്പോൾ മാത്രമാണ് ഞാൻ പഞ്ചസാര ഇവിടെ ചേർക്കാൻ പോകുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് പഞ്ചസാര ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാവസരം ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ ചായ നല്ലതായിട്ട് തിളച്ച് വന്നു. കടുപ്പമൊക്കെ ആവശ്യത്തിനാണ്. ഇനി ഞാനിത് അരിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ചായ റെഡിയായി. അപ്പം ഇതുവരെ ചായ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്തവർ ജസ്റ്റ് ഒന്ന് ട്രൈ നോക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.